ഹലോ ഗേസ്, Jasmin vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ കല്യാണത്തിന് പോയ വീഡിയോസാണ് കേട്ടോ. കുറച്ച് കുറച്ച് എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ കുറച്ച് ലൈവിലും കാണിച്ചു കൊടുത്തവർക്ക്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചങ്ങായിൻ്റെ അനിയത്തിൻ്റെ കല്യാണമാണ്. അപ്പം പടന്നക്കാടാണ്, നീലേശ്വരം പടന്നക്കാട് എന്ന സ്ഥലത്താണ് വരുന്നത്. ഇത് അടിപൊളി സൂപ്പർ കല്യാണമായിരുന്നു. അങ്ങനെ ചെക്കൻ കല്യാണത്തിൻ്റെ അന്നാണ് പുതിയാപ്പിളായിട്ട് വന്നിട്ട് പാട്ടെല്ലാം പാടുന്നുണ്ട്. നല്ല സോങ്ങായി. പക്ഷേ ആ വോയിസ് ഇടാനെന്ന് വെച്ചാൽ ചർച്ചക്കൂറ്റി കേൾക്കുന്നുണ്ട് ഫോണിൻ്റെ, അതുകൊണ്ട് മാത്രമാണ് ആ വോയിസ് ഇടാൻ കേട്ടോ. ആ നല്ല ഒരു പാട്ടായിരുന്നു. പെണ്ണിൻ്റെ പേരും ചെക്കൻ്റെ പേരെല്ലാം വെച്ചിട്ടില്ല സൂപ്പർ കല്യാണമായിരുന്നു. അതേപോലെ ചക്ക ഇവിടെ പെണ്ണിൻ്റെ വീട്ടിൽ ബിരിയാ ചിക്കൻ ബിരിയാണിയും ബീഫ് കറിയും തൈരും അച്ചാറും അങ്ങനെ ഐസ ഐസ്ക്രീമും എന്തെല്ലാം ഉണ്ടായിരുന്നു. അതേപോലെ ചെക്കൻ്റെ വീട്ടിലേക്കും പോയി, അതും നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അവിടെയെന്ന് വെച്ചാൽ പാക്കറ്റാണ് സെവനപ്പും. അങ്ങനെ ചെക്കൻ്റെ വീടും സൂപ്പറായിരുന്നു, പെണ്ണും സൂപ്പറായിരുന്നു. അപ്പം ഞാനും മക്കളും രാവിലെ പോയതാണ് കേട്ടോ പടന്നക്കാടേക്ക്. പടന്നക്കാട് രാവിലെ പോയി ഇതാക്കിയിട്ട് നല്ല ഒരു എട്ട് മണി ആയിട്ടുണ്ടാവും ഞാൻ ഇവിടെ എത്താൻ. ഇവിടെ എത്താൻ എട്ട് മണിയായിട്ടുണ്ട്. അത് എന്ന് വെച്ചാൽ വിളിക്കുന്നതല്ല, പോകുന്നത് ഒരു സന്തോഷമല്ലേ. നമ്മൾ പോയെങ്കിൽ അവർക്ക് എത്ര സന്തോഷം ഉണ്ടാകും, എത്ര ദൂരത്തുനിന്ന് പോയാലും എല്ലാവരും സന്തോഷത്തിൽ പോയെന്നേലും പോയിട്ടില്ലെങ്കിൽ അവൾ എന്തെങ്കിലും വിചാരിക്കും വിചാരിച്ചിട്ടാണ് ഞാൻ പോയത് കേട്ടോ. അങ്ങനെ ഞാൻ കൊടുക്കുക അവിടെ പോകുമ്പം ഞാൻ എൻ്റെ വക ഞാൻ കൊടുത്തത് അവർ രണ്ടാളും ഫോട്ടോ ഫ്രെയിം ചെയ്തത് കേട്ടോ. അത് അടുത്തുള്ളൊരു കുഞ്ഞാണ് ഞങ്ങൾക്ക് ആക്കി തന്ന ഒരു മോള്. അപ്പം അടുത്തുള്ള ഒരു ആളാക്കി തന്നതാണ് എനിക്ക്. അതെന്ന് വെച്ചാൽ ഫോട്ടോ ഫ്രെയിം. പക്ഷേ ഞാൻ ഫോട്ടോയും പേര് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അതിൽ എഴുതിയിട്ടുണ്ട് എൻ്റെ പേരും മാപ്പിളുടെ പേരും ഒത്തിട്ട് എഴുതിയിട്ടുണ്ട്. അതന്നെ എല്ലാവരും ഇതായിപ്പോയി. എന്താ വെച്ചാൽ ഞാൻ അതൊന്നും ആക്കാൻ പറഞ്ഞില്ല, അവളെ ഇഷ്ടത്തിനാക്കിയതാണ്. സൂപ്പറായിട്ടിരുന്നു. അങ്ങനെ പുതിയാപ്പിള ആൾ പാട്ട് പാടുമ്പോൾ പെണ്ണുങ്ങൾ ഇവിടുന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. പെണ്ണുങ്ങളെന്ന് വെച്ചാൽ പെണ്ണിൻ്റെ അനിയത്തിയും ഏട്ടത്തിമാരെല്ലാം, ഏട്ടത്തിമാരും ബന്ധുക്കളെല്ലാം ഡാൻസ് കളിക്കുന്നുണ്ട്. നല്ല സൂപ്പർ കല്യാണമായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. പുതിയാപ്പിള ആൾ വരുമ്പം നല്ല ഇതിൽ വരുന്നു ഇതാക്കലും എല്ലാം ഞാൻ ലൈവിൽ കാണിക്കുന്നുണ്ടാവും കേട്ടോ. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ ലൈവിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു അത്. അപ്പം സൂപ്പർ കല്യാണമായിട്ടുണ്ടായിന്. അപ്പം എന്താ പറയാ, പറയാനൊന്നുമില്ല, അത്രക്കും നല്ല ഇതാണ്. പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാവരും എത്തിയിട്ട് ഡാൻസും കളിയും എല്ലാം ആകുമ്പം ഒരു നല്ല സൂപ്പർ കല്യാണത്തിൻ്റെ ഒരു ഇത് തന്നെയുണ്ട്. എന്ന് വെച്ചാൽ അകത്തേക്ക് പുതിയാപ്പിളിനെ കയറ്റുമ്പം തക്ബീർ ചൊല്ലിക്കൊണ്ട് കയറ്റലും അതെല്ലാം ഒരു സന്തോഷമല്ലേ അത് കേൾക്കുമ്പോൾ തന്നെ. അങ്ങനെ ഒരുപാട് സന്തോഷത്തിൻ്റെ ഇതായിരുന്നു ഇന്നലെ.
അപ്പം ഇനിയും എൻ്റെ വീഡിയോസ് ഇന്നലത്തെ പുതിയാപ്പിളിൻ്റെ ആളെ വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ലൈവിൽ പോയിട്ട് നോക്കിയാൽ മതി. ഇന്നലത്തെ ഇന്നലത്തെ ഉച്ചക്കലത്തെ ലൈവിൽ ഫുള്ളുണ്ട് കേട്ടോ. അത് എൻ്റെ മക്കൾ നോക്കുന്നുണ്ട്. എൻ്റെ മക്കൾക്ക് അവിടെ നിന്ന് പൂ കിട്ടിയിട്ടാ, മുല്ലപ്പൂ കൊടുത്തിരുന്നു. എനിക്കും മുല്ലപ്പൂ കിട്ടി. എല്ലാവർക്കും ഒരു വലിയ കവറിൽ തന്നെ മുല്ലപ്പൂ ഉണ്ടായിന്. എല്ലാ മക്കൾക്കും കൊടുത്തു. അതിന് ഒരുപാട് സന്തോഷമായി എനിക്ക്. അങ്ങനെ പാട്ടും കോളിയും എല്ലാം കഴിഞ്ഞിട്ട് ഫോണിൽ ഒരുപാട് ചാർജൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ പോയിട്ട് ഞാൻ കുത്തി വെച്ചതാണ് കേട്ടോ. അങ്ങനെ കുത്തി വെച്ചു ഇതാക്കിയിട്ട് മക്കൾക്കെല്ലാം പാട്ടെല്ലാം കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അങ്ങനെ അവർ നോക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. അങ്ങനെ നമ്മൾ ചെക്കൻ്റെ വീട്ടിൽ പോകുന്നതാണ് കേട്ടോ ഇത്. ചെക്കൻ്റെ വീട്ടിൽ ബസ് കഴിഞ്ഞിട്ട് നടന്നിട്ട് പോകുന്നതാണ്. അവിടെയും സൂപ്പർ കല്യാണമായിരുന്നു കേട്ടോ. പാട്ടും കളിയും എല്ലാം ഉണ്ട്. ഈ മുമ്പിൽ നടക്കുന്ന പണ്ട ഏട്ടത്തിയും ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ നമ്മ അവിടെ എത്തിയിട്ട് നമുക്ക് കഴിക്കാൻ കിട്ടിയത് ഒരു പാക്കറ്റാണ്. ആ പാക്കറ്റിൻ്റെ കവറിന് എടുത്തിട്ടുണ്ട് കേട്ടോ. കെ എഫ് സി ആണ് കിട്ടിയത്. അത് നല്ല സൂപ്പറായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഞങ്ങൾ ബസ് ലൈൻ ബസ്സിൽ കയറിയതാണ് കേട്ടോ. അവിടെ നിന്ന് ചെറുവത്തൂരിൽ നിന്ന് നേരെ മടക്കരയിൽ നിന്ന് ലൈൻ ബസ്സിൽ കയറിയിട്ട് വന്നതാണ്. എന്താ വെച്ചാൽ അങ്ങോട്ട് പോകുന്നില്ലല്ലോ, ആ ചാന്തിരുത്തി വയ്യാന്ന് അവർ മടങ്ങി പോകുമെന്ന് പറഞ്ഞു. ഇതാണ് ചെക്കൻ്റെ വീട് കേട്ടോ. ആദ്യം ഡെക്കറേഷൻ നല്ല സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല. മൊത്തത്തിൽ അവിടെയും ഇവിടെയും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞതുപോലെയായിരുന്നു. അങ്ങനെ വീട് നല്ല വീടാണ്, സൂപ്പർ വീട്. അകത്തേക്ക് കയറുന്ന തന്നെ വീട് വീട്ടിലേക്കാണ് കേട്ടോ. ലൈറ്റും കളിയും അതെല്ലാം നല്ല സൂപ്പറായ കല്യാണമായിരുന്നു അത്. എന്താ പറയേണ്ടത്, അത്രക്കും ഞാൻ ഇങ്ങനത്തെ കല്യാണം എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ഇത് എൻ്റെ മക്കൾ ഡാൻസ്, എൻ്റെ മക്കൾ എവിടെ പോയാലും അവിടെ നിന്നിട്ട് ഡാൻസിൻ്റെ ആളാണ് കേട്ടോ. ചെറുതും എല്ലാവരും ഡാൻസ് കളിക്കും. ബസ്സിൽ പാട്ട് വെക്കുമ്പോൾ ബസ്സിൽ നിന്ന് തുള്ളാൻ കിഞ്ഞും ഡാൻസെല്ലാം കളിച്ചിട്ട് പല മക്കൾക്കൊരു സന്തോഷമല്ലേ, അതിന് വേണ്ടിയിട്ട് മാത്രം ഇതാക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം വീഡിയോയിൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഞാൻ കൊടുത്ത സാധനം എന്തെന്ന് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് അത് ഞാൻ കാണിച്ചു തരാം. അതെന്ന് വെച്ചാൽ ഞാൻ അവളോട് പറഞ്ഞിരുന്നു കേട്ടോ, എനിക്ക് എൻ്റെ അമ്മ ഫോട്ടോ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ. അവളോട് ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ഫ്രണ്ടിനോട്, നിൻ്റെ അനിയത്തിൻ്റെയും ചെക്കൻ്റെയും ഫോട്ടോ വേണമെന്ന് പറയുമ്പോൾ അവൾ പറഞ്ഞു ഒരു ഫോട്ടോ ഇല്ലൂണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നതാണ് കേട്ടോ. ആ ഫോട്ടോത്തിൽ തന്നെ ഫ്രെയിം ആക്കിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു നല്ല ഫോ നല്ല ഫോട്ടോന് മോശമൊന്നുമില്ല, നല്ല ഫോട്ടോന്. അപ്പം ഞാൻ പറഞ്ഞിന് അങ്ങനത്തെ വേറെ ആർക്കും ഇത് എനിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം വേറെ ഫോട്ടോ ഉണ്ടാക്കും പറയും ഇതന്നെയാണ് നല്ല ഫോട്ടോ, രണ്ടാളൊന്നാകില്ല. ഞാൻ പറഞ്ഞു ഒന്നാകില്ലെങ്കിൽ ഇല്ലെങ്കിൽ വേറെ വേറെ തന്നാലും മതി, അത് നമ്മൾ അവർ ശരിയാക്കിക്കോളും എന്ന് പറഞ്ഞു. അപ്പം എന്താക്കിയെന്ന് വെച്ചാൽ അവൾ പറഞ്ഞു അതേ ഇല്ലെന്ന് ഒരാഴ്ച മുൻപാണ് ഞാൻ പ്ലാൻ ചെയ്തത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. നമ്മൾ എത്ര ചെറുതായാലും അത് കൊടുക്കുന്നൊരു സന്തോഷമില്ല, അതാണ് നമുക്ക് ഒരു വലുത്. ചെറിയ സമ്മാനമായെങ്കിൽ അവർക്ക് വലിയ സന്തോഷമായി അത്. പിന്നെ എത്ര ചെറുതായാലും അത് കൊടുക്കുന്ന ആ ഇതില്ലേ നമ്മളെ മനസ്സ്, അതാണ് വലിയത്, അതാണ് വേണ്ടത്. എത്ര ഇതായാലും എന്ത് കൊടുത്താലും നമുക്കൊരു മനസ്സില്ലേ, അതാണ് കേട്ടോ. അപ്പം എൻ്റെ കുഞ്ഞ് സമ്മാനമാണ് ആ കുഞ്ഞനിയത്തിക്ക്. അപ്പം ഹാപ്പി മാരീഡ് ലൈഫ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരുന്നത്. പക്ഷെ പെണ്ണും നല്ല നല്ല ഇതാണ്. എന്നെ കണ്ടിട്ട് എന്നെ ഓർമ്മ ഉണ്ടോയെന്ന് തന്നെ അറിയില്ല, പക്ഷെ എന്നോട് നല്ലോണം സംസാരിച്ചു. വാ വാ എന്ന് പറഞ്ഞിങ്ങനെ ഫുഡ് കഴിച്ചു അതെല്ലാം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് പെണ്ണ് നല്ലോണം സംസാരിച്ചു. ഏട്ടത്തീൻ്റെ അവളെ ഫ്ര എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയത്തിയാണ്. എന്നിട്ട് അവൾക്ക് നല്ല ഇതെല്ലാം കാണിക്കുമ്പോൾ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇനി അപ്പം ഇതേപോലത്തെ കല്യാണം ഞാൻ എല്ലാ സ്ഥലത്തും വരട്ടെ എന്ന് പറയുന്നില്ല. അപ്പം എല്ലാവരും പറയും ബിരിയാണിക്ക് ബിരിയാണിക്ക് മാത്രമല്ല നല്ല അംഗീകാരം ഉണ്ട് അതിനടാ. എനിക്ക് നല്ലോണം ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എവിടെ പുതിയാപ്പിള കല്യാണത്തിൻ്റെ അന്ന് തന്നെ സ്റ്റേജിൽ വെച്ചിട്ട് പാട്ടൊന്നും പാടില്ല, ഇത് സ്റ്റേജിൽ വെച്ചിട്ടാണ് പാട്ടെല്ലാം പാടുമ്പോൾ നല്ല സന്തോഷത്തിൻ്റെ ഇതായിപ്പോയി. എന്താ പറയേണ്ടതെന്ന് അങ്ങനെയാണ്, അല്ലാതെ ഇതൊന്നുമല്ല. അപ്പം എൻ്റെ പോകുന്ന ലുക്കെല്ലാം കാണിച്ചു തരണ്ട, എൻ്റെ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ലുക്ക് ഒരുങ്ങിയിട്ടുള്ള ലുക്കാണ്. ഒരു സെൽഫി മാത്രം എടുത്തതേ ഉള്ളൂ. ആ സെൽഫി എടുക്കാനാണ് ആളെ കിട്ടാത്തതുകൊണ്ട് ഞാൻ സെൽഫി എടുത്തതാണ് കേട്ടോ. സെൽഫിയിൽ തന്നെ നല്ല ലുക്കുണ്ട് എന്നല്ല കുറേ ആൾ സ്റ്റാറ്റസിൽ പറയുന്നുണ്ട്. പിന്നെ അധികമാണ് അവനെ സിനിമ നടി എന്നെല്ലാം വിളിക്കുന്നുണ്ട്. അത് കണ്ടിട്ട് സിനിമ നടി എന്നെല്ലാം വിളിച്ചിട്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ. പ്രശ്നമില്ല, സിനിമ നടിയെങ്കിൽ സിനിമ നടി, ഞമ്മ എവിടെ പോയാലും ഒരു പേര് കിട്ടിയാൽ മതി എന്നില്ല ഇതല്ലല്ലോ എനിക്ക്. അങ്ങനെ സിനിമ നടി ഇതൊക്കെ കമൻറ്റ് ബോക്സിലെല്ലാം നോക്കിയാൽ മതി, നമ്മളെ സിനിമ നടി അടിച്ച് പൊളിച്ചു എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ ഇന്നലത്തെ വീഡിയോസിൽ. അപ്പോൾ ആ ലുക്കിൽ തന്നെ സിനിമ നടി എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം ഇനിയും സിനിമ നടിയായിട്ട് വരണം എന്നുള്ള ഒരു ഇതുണ്ട് കേട്ടോ. ആരും കളിയാക്കണ്ട ഈ വീഡിയോ കണ്ടിട്ട്. പിന്നെന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും നല്ല തന്നെയല്ലേ?